പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ട ദൈവമക്കളെ, പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥം നമുക്ക് പ്രത്യേകം യാചിക്കാം. ദൈവവചനം ഹൃദയത്തിലും ഉദരത്തിലും സംവഹിച്ച വചനത്തിൻ്റെ മാതാവായ പരിശുദ്ധ അമ്മയോട് പ്രത്യേകം പ്രാർത്ഥിക്കാം. നമ്മൾ അല്പസമയം മാത്രമാണ് ഈ ദൈവവചനം ധ്യാനിക്കുന്നതെങ്കിലും ഹൃദയത്തിൽ ഈ ദൈവവചനം ഗാഢമായി ചിന്തിക്കാനും ദൈവവചനത്തിലൂടെ ദൈവിക ജ്ഞാനത്തിൽ ദൈവം വെളിപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ തിരുമനസ്, ദൈവഹിതം നമ്മുടെ ആത്മാവിൽ അത് തിരിച്ചറിയാനും അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ നല്ല തീരുമാനങ്ങളെടുക്കാനും ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ ഒരുക്കപ്പെട്ട ഹൃദയത്തിൽ മുപ്പത് മേനി, അറുപത് മേനി, നൂറ് മേനി ഫലം പുറപ്പെടുവിക്കുവാൻ ഉള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. യെശയ്യാ അറുപത്തി ആറ് ഒന്ന് രണ്ട് വചനം പറയുന്നത് പോലെ ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവരെയാണ് കടാക്ഷിക്കുക. ദൈവഭയത്തോടുകൂടെ ദൈവവചനം സ്വീകരിക്കാനുള്ള കൃപയയച്ചുകൊണ്ട് ദൈവമാതാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ അനുഗ്രഹീത കുടുംബത്തെക്കുറിച്ച് രണ്ട് മൂന്ന് ആരാധനകളിലൂടെ നമ്മൾ ദൈവവചനത്തിലൂടെ നമ്മൾ ചിന്തിച്ച് പ്രാർത്ഥിക്കുകയുണ്ടായി.
ൂടെ നമ്മൾ ൂടെ നമ്മൾ ഉണ്ടായി.
നമ്മുടെ കുടുംബം അനുഗ്രഹീത കുടുംബമാണ് നമ്മൾ കണ്ടു.
നമ്മുടെ കുടുംബം കുടുംബമാണ്.
അപ്പോസ്തല പ്രവർത്തനം മൂന്ന് ഇരുപത്തിയഞ്ച്, അബ്രാഹത്തെ അനുഗ്രഹമായി വിളിച്ച ദൈവം അനുഗ്രഹമാക്കി മാറ്റിയ അബ്രാഹത്തിൻ്റെ സന്തതി പരമ്പരയിൽ ജനിച്ച യേശുക്രിസ്തു കുടുംബങ്ങളെ അനുഗ്രഹീതമാക്കാനാണ് ഈ ലോകത്തിൽ കടന്നു വന്ന് നമ്മൾ കണ്ടു.
മൂന്ന് ഇരുപത്തിയഞ്ച് വിളിച്ച ദൈവം അനുഗ്രഹമാക്കി മാറ്റിയ യേശു ക്രിസ്തു കുടുംബങ്ങളെ ഈ ലോകത്തിൽ നമ്മൾ കണ്ടു.
അതുകൊണ്ട് അപ്പോസ്തലർ മൂന്ന് ഇരുപത്തിയഞ്ച്, അബ്രാഹത്തിൻ്റെ സന്തതിയായ യേശുക്രിസ്തു വഴി ഭൂമിയിലെ എല്ലാ കുടുംബങ്ങളും അനുഗ്രഹീതമായി എന്നുള്ള ഒരു തിരുവചനം നമ്മൾ ധ്യാനിച്ച് പ്രാർത്ഥിച്ചിരുന്നു.
യേശു കുടുംബങ്ങളും അനുഗ്രഹീതമായി പ്രാർത്ഥിച്ചിരുന്നു.
കഴിഞ്ഞ ഒരു ആരാധനയിൽ ഒരു കുടുംബത്തിൽ ഒരു പിതാവിൻ്റെ സ്ഥാനം, ഭർത്താവിൻ്റെ സ്ഥാനം നമ്മൾ ധ്യാനിച്ചു.
ആരാധനയിൽ ഒരു കുടുംബത്തിൽ പിതാവിന്റെ സ്ഥാനം ധ്യാനിച്ചു.
ഒരു പിതാവിൻ്റെ ആത്മീയ ജീവിതത്തിലെ വൈകല്യങ്ങൾ തലമുറകളിലേക്ക് അടിമത്തം കൊണ്ടുവരുമെന്ന് നമ്മൾ കണ്ടു.
പിതാവിന്റെ വൈകല്യങ്ങൾ തലമുറകളിലേക്ക്
ഒരു പിതാവിൻ്റെ അവിശ്വാസം പരിഹരിക്കപ്പെടാനുള്ള വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയിൽ തലമുറകളും അനുഗ്രഹിക്കപ്പെടും നമ്മൾ കണ്ടു.
പിതാവിന്റെ വിശ്വാസം പരിഹരിക്കപ്പെടാനുള്ള വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയിൽ അനുഗ്രഹിക്കപ്പെടും.
ഇന്ന് നമ്മൾ ചുരുങ്ങിയ വചനങ്ങളിലൂടെ ധ്യാനിക്കുന്നത് ഒരു കുടുംബത്തിൽ അമ്മയുടെ സ്ഥാനമാണ്, ഭാര്യയുടെ സ്ഥാനമാണ്.
ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് അമ്മയുടെ സ്ഥാനം, ഭാര്യയുടെ സ്ഥാനമാണ്.
പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ, ഈ ലോകത്തിൽ പല മതങ്ങളുടെ അവരുടെ മതസംഹിതങ്ങളുടെ വെളിപ്പെടുത്തലുകളനുസരിച്ച് പലപ്പോഴും ഭാര്യമാർക്ക് വ്യത്യസ്തമായ രീതിയിൽ സ്ഥാനങ്ങൾ കൊടുത്തിരിക്കുന്നത് നമ്മൾ കാണാനായിട്ട്.
ദൈവമക്കളെ, ഈ ലോകത്തിൽ ഈ ലോകത്തിൽ നിങ്ങളുടെ മതസംഹിതങ്ങളുടെ അനുസരിച്ച് ഭാര്യമാർക്ക് വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ കാണാൻ ബൈബിളിന്റെ വെളിച്ചത്തിൽ മഹത്തായ ഒരു സ്ഥാനമാണ് കുടുംബത്തിൽ ഭാര്യയ്ക്ക് നൽകിയിരിക്കുന്നത്.
നമ്മുടെ ബൈബിളിൻ്റെ വെളിച്ചത്തിൽ ഏറ്റവും മഹത്തായ ഒരു സ്ഥാനമാണ് ഒരു കുടുംബത്തിൽ ഭാര്യയ്ക്ക് നൽകിയിരിക്കുന്നത്. ഭാര്യ എന്ന സ്ത്രീയെ അത് ഭർത്താവിന് തുല്യ ദൈവികമായ കൃപയ്ക്ക് തുല്യ പങ്കാളിത്തമായിട്ടാണ് അപ്പസ്തോലൻ പൗലോസ് ശ്ലീഹ സുവിശേഷ തൻ്റെ ലേഖനത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഭാര്യ എന്ന സ്ത്രീയെ അത് ഭർത്താവിന് തുല്യ ദൈവികമായ പങ്കാളിത്തമായിട്ടാണ് പൗലോസ് ലേഖനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനത്തിൽ
ഒന്നാം ലേഖനത്തിൽ
മൂന്നാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ,
ഏഴാമത്തെ വാക്യത്തിൽ
ഭർത്താക്കന്മാരെ, നിങ്ങൾ വിവേകത്തോടെ നിങ്ങളുടെ ഭാര്യമാരോടൊത്ത് ജീവിക്കുവിൻ.
ഭാര്യമാരോട് ജീവിക്കുക.
സ്ത്രീ ബലഹീനപാത്രമാണെങ്കിലും ജീവദായകമായ കൃപയ്ക്ക് തുല്യ അവകാശി എന്ന നിലയിൽ അവളോട് ബഹുമാനം കാണിക്കുവിൻ.
പാത്രമാണെങ്കിൽ എന്ന നിലയിൽ ബഹുമാനം കാണിക്കുക നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് തടസ്സമുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്.
ഇത് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് തടസ്സമുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. സ്ത്രീയെക്കുറിച്ച് പറയുകയാണ്, ഭാര്യമാർ അവർ പല കാര്യങ്ങളിലും ബലഹീന പ്രവണതകളെല്ലാം ഉണ്ട് എങ്കിലും ജീവദായകമായ കൃപയ്ക്ക് തുല്യ അവകാശിയായിട്ടാണ് ഭാര്യയെ നമ്മൾ നമ്മുടെ തിരുസഭയിൽ, നമ്മുടെ ബൈബിളിൻ്റെ വെളിച്ചത്തിൽ ദൈവവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്.
ഉണ്ട് എങ്കിലും ജീവദായകമായ അവകാശി ഭാര്യയെ തിരുസഭയിൽ ബൈബിളിന്റെ വെളിച്ചത്തിൽ പരിശുദ്ധാത്മാവ് മനസ്സിലാക്കി തരുന്നത്.
ജീവദായകമായ കൃപയ്ക്ക് ഭർത്താവ് എന്നതുപോലെ തന്നെ ഭാര്യയ്ക്കും തുല്യ പങ്കാളിത്തമുള്ളതുകൊണ്ട് ഈ ആത്മീയമായ കാഴ്ചപ്പാടിൽ ഒരേ സ്ഥാനമാണ് ഭാര്യയ്ക്ക് സഭ നൽകിയിരിക്കുന്നത്.
ജീവദായകമായ ഭർത്താവ് ഉള്ളത് കൊണ്ട് ഒരേ സ്ഥാനമാണ് ഭാര്യയ്ക്ക് നൽകിയിരിക്കുന്നത്,
ദൈവജനത്തിലൂടെ നമ്മളത് മനസ്സിലാക്കിയിരിക്കുന്നത്.
മനസ്സിലാക്കിയിരിക്കുന്നത്.
അതുകൊണ്ട് അവളോട് ബഹുമാനം കാണിക്കും ഭാര്യ.
ബഹുമാനം ഭാര്യ, ഭർത്താവ്
അതുകൊണ്ട് ഭർത്താവ് ശിരസ്സാണ്. അതുകൊണ്ട് ഭാര്യ എല്ലാ കാര്യങ്ങളിലും വിധേയപ്പെട്ടു നിൽക്കാനാണ് വചനം പറയുന്നത്.
ഭാര്യ എല്ലാ കാര്യങ്ങളിലും
എന്നിരുന്നാലും ഭാര്യമാരെ ഒരിക്കലും ഭർത്താക്കന്മാര് ഏതെങ്കിലും തരത്തിൽ കുറവുള്ളവരായി മാറ്റി നിർത്താനായിട്ട് വചനം അനുശാസിക്കുന്നില്ല.
എന്നിരുന്നാലും ഭാര്യമാരെ ഒരിക്കലും ഭർത്താക്കന്മാര് ഏതെങ്കിലും തരത്തിൽ കുറവുള്ളവരായി നിർത്താനായിട്ട് വചനം അനുശാസിക്കുന്നില്ല.
ജീവദായകമായ കൃപയ്ക്ക് ഭാര്യമാര് തുല്യ അവകാശിയാണ്, പങ്കാളിയാണെന്നാണ് പറയുന്നത്.
ജീവദായകമായ ഭാര്യമാര് അവകാശിയാണ്, പങ്കാളിയാണ്.
നമ്മൾ ഈ ജീവിത പങ്കാളി എന്ന് പറയുന്നത് ജീവിത പങ്കാളി എന്നാണ് നമ്മൾ പറയുന്നത്.
പങ്കാളി എന്ന് പറയുന്നത് പങ്കാളി എന്നാണ് നമ്മൾ പറയുന്നത്.
ഒരേ ജീവിതത്തിലുള്ള പങ്കാളിത്തമാണ്, ഒരേ വിധത്തിലുള്ള പങ്കാളിത്തം തന്നെയാണ് ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനോട് കൂടെ ഇതാ കുടുംബജീവിതത്തിൽ സ്വർഗം നിശ്ചയിച്ചിരിക്കുന്നത്.
ഒരേ ജീവിതത്തിലുള്ള പങ്കാളിത്തമാണ്, ഒരേ വിധത്തിലുള്ള പങ്കാളിത്തം തന്നെയാണ് ഭാര്യയ്ക്ക് ഭർത്താവിനോട് കൂടെ ജീവിതത്തിൽ സ്വർഗം നിശ്ചയിച്ചിരിക്കുന്നത്.
ഈ അടുത്തിടയ്ക്ക് ഭാര്യ മരിച്ചുപോയ ഒരു ഭർത്താവിനെ, ഒരു അപ്പച്ചനെ കൂടെ സംസാരിക്കുന്ന സമയത്ത് അപ്പച്ചൻ പറയുകയാണ്, എൻ്റെ ഒരു കൈ നഷ്ടപ്പെട്ടതുപോലെയാണ് എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു വശം തളർന്നു പോയതുപോലെയാണ് എനിക്ക് തോന്നുന്നത്.
മരിച്ചുപോയ അച്ഛനെ സമയത്ത് പറയുകയാണ്, കൈ നഷ്ടപ്പെട്ടതുപോലെയാണ് എനിക്ക് തോന്നുന്നത്, ഒരു തളർന്നു പോയതുപോലെയാണ് എനിക്ക് തോന്നുന്നത്.
കാരണം അതുവരെ ഉണ്ടായിരുന്ന ഞാൻ ആ വീട്ടിൽ പലപ്പോഴും പോകുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു.
കാരണം ഉണ്ടായിരുന്നു, ഞാൻ പോകുമായിരുന്നു,
ഒത്തിരി പ്രാർത്ഥിക്കുന്ന അപ്പച്ചൻ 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 ഒരു ശുശ്രൂഷകൻ കൂടെയാണ്, ഒരു നല്ല കൗൺസിലർ കൂടെയാണ്.
കൂടെയാണ്, കൗൺസിലർ കൂടെയാണ്.
ഭാര്യ മരിച്ച് ആ സമയത്ത് അവിടെ ആ ഫ്യൂണറലിൻ്റെ ചടങ്ങുകൾക്കെല്ലാം പോയി.
ചടങ്ങുകൾക്കെല്ലാം പോയി.
അതിനുശേഷം പിന്നീടൊരു ദിവസം അപ്പച്ചനെ കാണാൻ വേണ്ടി ആ വീട്ടിൽ ചെന്ന് സംസാരിക്കുന്ന സമയത്ത് ഭാര്യ മരിച്ചതിന് ശേഷം ഇദ്ദേഹം പകുതി തളർന്ന ഒരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്.
സംസാരിക്കുന്ന സമയത്ത് ശേഷം തളർന്ന മാറിയിരിക്കുകയാണ്.
ഭാര്യ കുറേ നാൾ രോഗിയായി കിടക്കുകയായിരുന്നെങ്കിൽ പോലും ജീവിച്ചിരുന്ന കാലം, ജീവനോടെ ഇരുന്ന കാലത്ത് രോഗിയായി കിടപ്പ് വർഷ നാളുകളേറെ കിടന്നുവെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ വീട്ടിൽ പണിയെടുക്കാനോ ഒന്നും സാധിക്കാത്ത അവസ്ഥയിൽ അങ്ങനെ കിടപ്പായിരുന്നുവെങ്കിൽ പോലും മരിക്കാതെ ആ വീട്ടിലുണ്ടായിരുന്നപ്പോൾ ആ ഭർത്താവിന് അതൊരു ശക്തിയായിരുന്നു,
ആയിരുന്നെങ്കിൽ പോലും ജീവിച്ചിരുന്ന കാലം, ജീവനോടെ ഇരുന്ന കാലത്ത് രോഗിയായി വളരെ കിടന്നുവെങ്കിലും അവസ്ഥയിൽ കിടപ്പായിരുന്നുവെങ്കിൽ പോലും മരിക്കാതെ ആ വീട്ടിലുണ്ടായിരുന്നപ്പോൾ ഭർത്താവിന് അതൊരു ശക്തിയായിരുന്നു,
അതൊരു ശക്തിയായിരുന്നു.
ശക്തിയായിരുന്നു.
ഒരമ്മച്ചി പറയുന്നുണ്ട്, ഞങ്ങളൊരു കനാൽ ബണ്ടത്താണ് താമസിക്കുന്നത്.
താമസിക്കുന്നത്
ഒരു രോഗിയായ ക്യാൻസർ പേഷ്യൻ്റായ ഒരു ഭർത്താവാണ്. അദ്ദേഹത്തിന് രോഗം തിരിച്ചറിഞ്ഞ ശേഷം ട്രീറ്റ്മെൻ്റൊക്കെ ചെയ്ത് ഒന്നും ചെയ്യാൻ കഴിവില്ല. വീട്ടിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇരുത്തിയാൽ അവിടെ ഇരിക്കും, പുറത്തു പോകാനോ ജോലി ചെയ്യാനോ കഴിയില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു അപ്പച്ചൻ, ഒരു ഭർത്താവ്. പക്ഷേ അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ആ വില മനസ്സിലായത്. കാരണം അതുവരെ ആ രണ്ട് പെൺകുട്ടികളുമായിട്ട് ആ കനാൽ ബണ്ടത്ത് ആ അമ്മയും രണ്ട് പെൺകുട്ടികളും പെൺകുട്ടികളൊക്കെ വളർന്നു വരുന്നു. ജീവിച്ചപ്പോൾ ഈ ഒരു രോഗിയായിട്ടാണെങ്കിൽ പോലും ഒരു അപ്പൻ കുടുംബനാഥൻ ആ വീട്ടിലുണ്ടായിരുന്നപ്പോൾ അവർക്ക് യാതൊരു തരത്തിലുള്ള അസ്വസ്ഥതകളും ഉണ്ടായിരുന്നില്ല. ഇന്ന് ആ മനുഷ്യൻ മരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആ പെൺകുട്ടികളെ പല രീതിയിൽ ആളുകൾ മോശമായി നോക്കാൻ തുടങ്ങുന്നു, മോശമായി കമൻറ്റ്. കാരണം മൂന്ന് സ്ത്രീകളാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. അപ്പോൾ ഒരപ്പൻ എന്ന് പറയുന്നത്, ഒരു ഭർത്താവ് എന്ന് പറയുന്നത് രോഗിയാണെങ്കിലും അവശനാണെങ്കിലും ആരോഗ്യം ക്ഷയിച്ച വ്യക്തിയാണെങ്കിലും വിദ്യാഭ്യാസം കുറവാണെങ്കിലും ബുദ്ധിസാമർഥ്യം ആരോഗ്യമൊക്കെ കഴിവും കുറവുകളൊക്കെ ആണെങ്കിലും ഒരു ഭർത്താവിൻ്റെ സ്ഥാനം ഇതിലൊന്നുമല്ല. അതാ ഭർത്താവിൻ്റെ ആ പൊസിഷൻ, ആ സ്ഥാനത്തിന് അതിൻ്റേതായ ഒരു പവറുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. മരിച്ചു കഴിയുമ്പോഴാണ് നമുക്കത് മനസ്സിലാ ഒരു തളർന്നു കിടന്നാലും വയ്യാത്ത അവസ്ഥയിലിരുന്നാലും ഒരു ഭർത്താവിന്, ഒരു ഭാര്യയ്ക്ക്, ഒരു കുടുംബജീവിതത്തിൽ ഭർത്താവിൻ്റെ ഇപ്പോൾ ഒരു ചിറകൊടിഞ്ഞ ഒരു പക്ഷിയെ പോലെയാണ് ഭാര്യ മരിക്കുകയോ ഭർത്താവ് മരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ. ഒരു വള്ളം തുഴയുകയാണ്. വള്ളത്തിന് തുഴയുമ്പോൾ അത് രണ്ട് വശത്തും തുഴ വെച്ച് കെട്ടിയിട്ടുണ്ടാകും. അതിൻ്റെ പുറകിലിരിക്കുന്ന ആള് രണ്ട് കൈകൊണ്ട് രണ്ട് തുഴയും ഒരുമിച്ച് തുഴഞ്ഞാലാണ് ഈ വള്ളം അവരാഗ്രഹിക്കുന്ന രീതിയിൽ ഒഴുക്കിനെ ഭേദിച്ച് മറുകര എത്തിച്ചേരുകയുള്ളൂ. അതിൻ്റെ ഒരു തുഴ ഒടിഞ്ഞു പോയെന്ന് ഇരിക്കട്ടെ, ആ വള്ളം ആ പുഴയിൽ കിടന്ന് വട്ടം കറങ്ങുകയുള്ളൂ. വൺ സൈഡ് മാത്രം തുഴഞ്ഞാൽ അത് വട്ടം കറങ്ങുള്ളൂ. ഒരു പറന്നുകൊണ്ടിരിക്കുന്ന ഒരു പക്ഷിയുടെ ഒരു ചിറകിൻ്റെ ബലം നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ഒടിഞ്ഞു പോയി എന്ന് കരുതുക. ഒരു ചിറക് കൊണ്ട് ആ പക്ഷി പറന്നാൽ ആ പക്ഷിക്ക് അന്തരീക്ഷത്തിൽ നിലനിൽക്കാനോ പറന്ന് മുൻപോട്ട് പോകാനോ കഴിയില്ല. അത് താഴെ വീഴും. പ്രിയപ്പെട്ടവരെ, ഭർത്താവ് പോയാൽ, ഭാര്യ മാറി മരിച്ചു പോയാൽ, ഒരുപക്ഷെ കുടുംബത്തിൻ്റെ ഒരവസ്ഥ ഇതൊക്കെയാണ് പ്രിയപ്പെട്ടവർ. തുല്യ പങ്കാളിത്തമാണ്. ഈ കഴിഞ്ഞ ദിവസത്തെ ഒരു ന്യൂസ് വായിച്ച സമയത്ത് ഒത്തിരി വിഷമം തോന്നി. നമ്മുടെ ഇടയിൽ അറിയ വളരെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്, അത് നമ്മൾ വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല. വിദേശ രാജ്യത്ത് അതായത് ചെറിയ കുട്ടികളെ ഭാര്യയായിട്ട് സ്വീകരിക്കുകയാണ്. ഇവിടെ ആദ്യ രാത്രിക്കിടെ രക്തസ്രാവം മൂലം ആ കുട്ടി മരിച്ച് എട്ട് വയസ്സാണ് പ്രായം. ഈ ഭർത്താവ് എന്ന് പറയുന്ന മനുഷ്യന് അത് അമ്പതും അറുപതും വയസ്സുള്ളവരൊക്കെ ആയിരിക്കാം. അതിനേക്കാൾ കൂടുതൽ പ്രായമുള്ളവരും ഈ കൊച്ചു കുഞ്ഞുങ്ങളെ ഭാര്യമാരായി സ്വീകരിക്കുക.
ഇത് ഈ ലോകത്തിൻ്റെ വൈകൃതമായ ഒരു കാഴ്ചപ്പാടാണ്.
ഒരു കാഴ്ചപ്പാട്.
പക്ഷേ വിശുദ്ധ ബൈബിൾ അത് അനുവദിക്കുന്നില്ല.
ബൈബിൾ അത് അനുവദിക്കും.
നമ്മൾ ഉൽപ്പത്തി പുസ്തകം നാലാമത്തെ അധ്യായം എത്തുമ്പോഴേക്കാണ് ആദത്തിൻ്റെ നാലാമത്തെ തലമുറയിൽ ലാമക്ക് എന്ന് പറയുന്ന മനുഷ്യൻ്റെ സമയം വരുമ്പോഴാണ് ബൈബിളിൽ നമ്മൾ ബഹുഭാര്യാത്വം കാണുന്നത്.
നാലാമത്തെ അധ്യായം എത്തുമ്പോഴേക്കാണ് എന്ന് പറയുന്ന സമയം വരുമ്പോഴാണ് ബൈബിളിൽ ബഹുഭാര്യാത്വം കാണുന്നത്.
ഈ ലാമക്കിന് രണ്ട് ഭാര്യയാണ്, ആദാം സില്ല എന്ന് പറയുന്ന രണ്ട് ഭാര്യമാരുണ്ടായിരുന്നതായിട്ട് നമ്മൾ കാണുന്നു.
രണ്ട് ഭാര്യമാരുണ്ടായിരുന്നതായിട്ട് നമ്മൾ കാണുന്നു.
ആദാമിൻ്റെ ഭാര്യമാരെ, ലാമക്കിൻ്റെ ഭാര്യമാരെ എനിക്ക് ചെവി തരുവിൻ, എന്നോട് എതിർത്ത ഒരുവനെയും എന്നെ എന്നോട് കലഹിച്ച ഒരുവനെയും ഞാൻ കൊന്നുകളഞ്ഞു.
ഒരുവനെയും കൊന്നുകളഞ്ഞു.
ഒരു ക്രോധത്തിൻ്റെയും കോപത്തിൻ്റെയും തിന്മയുടെയൊക്കെ ഒരു തലമുറ, ഒരു ജനറേഷൻ്റെ കായേൻ്റെ സന്തതി പരമ്പരയുടെ ഒരു വളർച്ചയാണ് നമ്മളവിടെ കാണുന്നത്.
ക്രോധത്തിന്റെയും കോപത്തിന്റെയും തലമുറ പരമ്പരയുടെ വളർച്ചയാണ് നമ്മളവിടെ കാണുന്നതാണ് ബഹുഭാര്യാത്വം.
അവിടെ കാണുന്നതാണ് ബഹുഭാര്യാത്വം. സഭ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
സഭ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
ഒരു ഭർത്താവ് മരിച്ചു പോയാൽ തന്നെ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഒരു ഭാര്യ ഉപേക്ഷിച്ചാൽ തന്നെ അവൾക്ക് അവൾ മറ്റൊരു വിവാഹത്തിലേക്ക് പോകാൻ അനുവാദമില്ല സഭയിൽ.
പോയാൽ തന്നെ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഭാര്യ ഉപേക്ഷിച്ചാൽ തന്നെ അവൾക്ക് അവൾ വിവാഹത്തിലേക്ക് പോകാൻ സഭയിൽ.
ഭർത്താവ് മരിച്ചു കഴിഞ്ഞാലുണ്ട് അത് അനുയോജ്യമായ വിധത്തിലായിരിക്കണം എന്ന് മാത്രമാണ് അവിടെ വചനം പ്രത്യേകം അത് എടുത്തു പറയുന്നുണ്ട്.
മരിച്ചു കഴിഞ്ഞാലുണ്ട് അനുയോജ്യമായ വിധത്തിലായിരിക്കണം എന്ന് മാത്രമാണ് പ്രത്യേകം അത് എടുത്തു പറയുന്നുണ്ട്.
മരിച്ചു കഴിഞ്ഞാൽ
മരിച്ചു കഴിഞ്ഞാല്
കർത്താവിൻ്റെ വചനം പറയുന്നത്
പറയുന്നത്
ഇതാ ഒന്ന് കൊരിന്തോസ് ഏഴാം അധ്യായം മുപ്പത്തി ഒമ്പതാമത്തെ വാക്യം, ഭർത്താവ് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഭാര്യയുടെ വിവാഹബന്ധം നിലനിൽക്കുന്നു.
മുപ്പത്തി ഒമ്പതാമത്തെ ഭർത്താവ് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഭാര്യയുടെ വിവാഹബന്ധം നിലനിൽക്കുന്നു.
അവളെ മാറ്റി നിർത്തിയാലും ആ ഒരു കൗദാശികമായിട്ടുള്ള ആ ഒരു ബന്ധം അത് മാറിപ്പോകുന്നില്ല പ്രിയപ്പെട്ടവരെ.
നിർത്തിയാലും ആ ഒരു മാനസികമായിട്ടുള്ള ആ ഒരു ബന്ധം പ്രിയപ്പെട്ടവരെ.
ഇപ്പോൾ കുറേ നാളായിട്ട് വഴക്കായിട്ട് വെറുപ്പായിട്ട് ദേഷ്യമായിട്ട് ഇനി മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഡൈവോഴ്സ് വേണം, അല്ലെങ്കിൽ പല വിധത്തിൽ യോജിച്ചു പോകാൻ പറ്റത്തില്ല, മാനസികമായ പൊരുത്തക്കേടുകൾ, അല്ലെങ്കിൽ എപ്പോഴും ശണ്ട കൂടുന്നു, അല്ലെങ്കിൽ സ്നേഹിക്കാൻ പറ്റുന്നില്ല, ഈ വിവാഹത്തിലേക്ക് വന്ന് തെറ്റായി പോയി എന്നുള്ള ചിന്ത.
പോകാൻ പറ്റത്തില്ല, ഡൈവോഴ്സ് വേണം, പൊരുത്തക്കേടുകൾ,
പക്ഷെ മക്കളൊക്കെ ചിലപ്പോൾ രണ്ടും മൂന്നും ജനിച്ചു കാണും.
രണ്ടും മൂന്നും ജനിച്ചു കാണും.
ഇവർ തമ്മിൽ കലഹിച്ച് അകന്ന് നിൽ വേർപിരിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ പോലും ഈ സ്ത്രീ വിശുദ്ധിയോടെ ജീവിക്കണം.
ആണെങ്കിൽ പോലും അവിടെ ജീവിക്കണം.
ഈ ഭർത്താവ് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും പവിത്രതയിൽ ജീവിക്കണം.
ഭർത്താവ് പവിത്രതയിൽ ജീവിക്കണം.
ഭാര്യ ഭർത്താവ് മരിച്ചു പോകും ജീവിച്ചിരിക്കുന്നുവെങ്കിൽ അവരാ കൗദാശികമായി അവർ ഏറ്റെടുത്ത ആ ദാമ്പത്യ ജീവിതത്തിൻ്റെ ആ ഒരു ഒരു വിശുദ്ധിക്ക് കളങ്കം വരുത്താതെ ഈ ലോകത്ത് ജീവിക്കണമെന്നാണ് വചനം നമ്മളെ പഠിപ്പിക്കുന്നത്.
ഭാര്യ ഭർത്താവ് പോകും ജീവിക്കുന്നുവെങ്കിൽ അവരാ അവർ ദാമ്പത്യ ജീവിതത്തിന്റെ ആ ഒരു വിശുദ്ധി വരുത്താതെ ജീവിക്കണമെന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത്.
അവിടെ പറയുകയാണ്, ഭർത്താവ് മരിച്ചു പോയാൽ ഭാര്യയ്ക്ക് ഇഷ്ടമുള്ളവനെ ഭർത്താവായി സ്വീകരിക്കാൻ സാധ്യതയുണ്ട്.
പോയാൽ സാധ്യതയുണ്ട്.
അത് ഭർത്താവിനും സ്വാതന്ത്ര്യമുണ്ട്.
ഭർത്താവിനും പ്രായമായിട്ടില്ല,
അധികം പ്രായമായിട്ടില്ല, ചെറുപ്പം തന്നെയാണ് എങ്കിൽ പിന്നെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാം.
എങ്കിൽ പിന്നെ ഉണ്ടെങ്കിൽ പോലും
പലപ്പോഴും അങ്ങനെ തിരഞ്ഞെടുക്കുന്നത് പിന്നീട് നിലവിലുള്ള മക്കളെ സ്നേഹിക്കാനുള്ള പ്രയാസം വരുന്നു, ആ മക്കൾക്ക് അവരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ വരുന്നു, പിന്നീട് ആ മക്കൾ പുറത്തെറിയപ്പെടുന്നു, അല്ലെങ്കിൽ ഒരുപാട് പീഡിപ്പിക്കപ്പെടുന്നു.
തിരഞ്ഞെടുക്കുന്നത് പിന്നീട് പ്രയാസം വരുന്നു,
ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ലോകത്തിൽ നമ്മൾ അനുദിനവും കാണുന്ന കാര്യങ്ങളാണ്.
കാണുന്ന കാര്യങ്ങളാണ്.
എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇത് കൗദാശികമായി നമ്മൾ സഭയോട് ചേർന്ന് നമ്മളിത് ക്രിസ്തുവിനോടുള്ള ക്രിസ്തു സഭയെന്നുള്ള ബന്ധത്തിലാണല്ലോ കുടുംബജീവിതം സഭയിൽ നാം പഠിപ്പിക്കുന്നത്.
മാനസികമായി ചേർന്ന് ക്രിസ്തുവിനോടുള്ള സഭയിലുള്ള ബന്ധത്തിലാണല്ലോ കുടുംബജീവിതം പഠിപ്പിക്കുന്നത്.
ആ ഒരു ബന്ധത്തിൽ ഉള്ള കാര്യത്തിലേക്ക് വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, അവിടെ
ആ ഒരു ബന്ധത്തിൽ വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, അവിടെ
ഒരു വിശുദ്ധിയുടെ, ഒരു പവിത്രതയുടെ ഒരു തലം അത് ദൈവം നോക്കുന്നുണ്ട്.
വിശുദ്ധിയുടെ പവിത്രതയുടെ ഒരു തലം ദൈവം നോക്കും.
ഇവിടെ പറയുകയാണ്, മരിച്ചുപോയാൽ, ഭർത്താവ് മരിച്ചുപോയാൽ ഭാര്യയ്ക്ക് ഇഷ്ടമുള്ളവനെ ഭർത്താവായി സ്വീകരിക്കാൻ സാധ്യതയില്ല.
ഇവിടെ പറയുകയാണ്, പോയാൽ
അടുത്ത വചനം പറയാണ്, അത് കർത്താവിന് യോജിച്ച വിധത്തിലായിരിക്കണമെന്ന് മാത്രം.
വചനം പറയാണ്, കർത്താവിന് യോജിച്ച മാത്രം.
ഒരു വിധവയ്ക്ക് പോലും, ഒരു വിധവയായ സ്ത്രീക്ക് പോലും അവൾക്ക് തോന്നിയ വിധത്തിൽ വിധവയല്ലേ, ഭർത്താവ് മരിച്ചതല്ലേ, നാളുകളായി ഭർത്താവ് മരിച്ചതല്ലേ, ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുകയല്ലേ, എൻ്റെ ജീവിതമൊക്കെ ഇങ്ങനെയല്ലേ, ജീവിത സാഹചര്യങ്ങൾ ഇങ്ങനെയല്ലേ, ആരെങ്കിലും സ്നേഹം പ്രകടിപ്പിച്ചു അല്ലെങ്കിൽ ആരോടെങ്കിലും അടുപ്പം തോന്നി, അങ്ങനെ വിധവയായിരിക്കെ തന്നെ ആ സ്ത്രീക്ക് അവിഹിതമായിട്ട് ഒരു ബന്ധത്തിനോ അല്ലെങ്കിൽ ഒരു താല്പര്യത്തിനോ ജീവിക്കാനായിട്ട് സഭ അനുശാസിക്കുന്നില്ല.
വിധവയ്ക്ക് പോലും, സ്ത്രീക്ക് പോലും അടുപ്പം തോന്നി ഇരിക്കെ തന്നെ ആയിട്ട് ബന്ധത്തിനോ താല്പര്യത്തിനോ
ഒരു വിധവ പോലും വിശുദ്ധിയോടെ ജീവിക്കണമെന്നാണ് ദൈവവചനം പറയുന്നത്.
പോലും ശുദ്ധിയോടെ ജീവിക്കണമെന്നാണ് ദൈവവചനം പറയുന്നത്.
കാരണം ഇതൊക്കെ നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മേഖലകളാണ്.
കാരണം ഇതൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഭാര്യ ഭർത്തൃബന്ധം,
ഭാര്യ ഭർത്തൃബന്ധം, കുടുംബജീവിതത്തിൽ ഭാര്യ ഭർത്തൃബന്ധം അത് ഇതാ ദൈവികമായ ജീവി ജീ ദൈവിക ജീവന്റെ പങ്കാളിത്തത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്, ഒരു നിലനിൽപ്പാണ്.
ജീവിതത്തിൽ ഭാര്യ ഭർത്തൃബന്ധം അത് ദൈവികമായ ദൈവിക പങ്കാളിത്തത്തിലുള്ള ഒരു ഒരു നിലനിൽപ്പാണ്.
അതാണ് തുല്യ അവകാശം എന്ന് ഇവിടെ പത്രോസ് ശ്ലീഹ പഠിപ്പിച്ചത്.
തുല്യ അവകാശം എന്ന് പഠിപ്പിച്ചത്.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു ഭാര്യയുടെ സ്ഥാനം എന്നുള്ളത് ഒരു കുടുംബത്തിൽ വളരെ വില വിലയുള്ള ഒരു സ്ഥാനമാണ്.
പ്രിയപ്പെട്ടവരെ, ഭാര്യയുടെ സ്ഥാനം എന്നുള്ളത് വിലയുള്ള സ്ഥാനമാണ്.
അതിനൊരിക്കലും ഞാനല്ലേ പുറത്തു പോകുന്നത്, ഞാനല്ലേ ഹാർഡ് വർക്ക് ചെയ്യുന്നത്, ഞാനല്ലേ കഠിനാധ്വാനം ചെയ്യുന്നത്, ഞാനല്ലേ വിയർപ്പ് ഒഴുക്ക് അധ്വാനിക്കുന്നത്, ചോര നീരാക്കി അധ്വാനിക്കുന്നത്, ഞാൻ കഷ്ടപ്പെട്ടല്ലേ വീടിന്, ഇവൾ വീട്ടിൽ തന്നെ ഇരിക്കുകയല്ലേ, വീട്ടു ജോലി ചെയ്യുകയല്ലേ, അത്ര വലിയ കാര്യങ്ങളൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ തീരുമാനിക്കും ഈ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ.
അതിനൊരിക്കലും ഞാനല്ലേ പുറത്തു കഠിനാധ്വാനം ചെയ്യുന്നത്, ജോലി ചെയ്യാൻ, അതുകൊണ്ട് കുടുംബത്തിന്റെ
അങ്ങനെ ഒരു മേധാവിത്വത്തിൻ്റെ ചിന്ത ഒരു ഭർത്താവിന് ഭാര്യയുടെ മേൽ ഉണ്ടാകാൻ പാടില്ല എന്നാണ് വചനം പറയുന്നത്.
ചിന്ത പറയും.
കാരണം ജീവദായകമായ കൃപയ്ക്ക് തുല്യ പങ്കാളിത്തം, ആ ഒരു ആത്മീയ തലത്തിലാണ് നമ്മളത് കാണേണ്ടത്.
കൃപയ്ക്ക് നമ്മൾ കാണേണ്ടത്.
ഭൗതിക തലത്തിൽ ഇപ്പോൾ ഒരു ഒരല്പം സാമ്പത്തിക ശേഷി കുറഞ്ഞൊരു കുടുംബത്തിൽ വന്നു, ഇത്തിരി വിദ്യാഭ്യാസം കുറവാണ്, ഇത്തിരി കളറ് കുറവാണ്, ഇത്തിരി കഴിവ് കുറവാണ്, അങ്ങനെയൊക്കെയുള്ളവരെയൊക്കെ എന്തോ ഒരു കുറവ് കണ്ട് ഒരു ഒരല്പം ഒരു മാർ ഉള്ളിലൊരു മാർജിൻ ഇട്ട് ഒരു അതിന് താഴെയായിട്ട് അവരെ നിർത്തുക, നോക്കിക്കാണുക, പെരുമാറുക, ഇതൊരു കുടുംബജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല പ്രിയപ്പെട്ടവരെ.
ഭൗതിക തലത്തിൽ ഇപ്പോ കുറഞ്ഞ കുടുംബത്തിൽ കളറ് കുറവാണ്, കഴിവ് കുറവാണ്, കുറവ് കണ്ട് ഒരല്പം മാർജിൻ ഇട്ട് താഴെയായിട്ട് അവരെ നിർത്തുക, പാടില്ല പ്രിയപ്പെട്ടവർ.
കാരണം ഇത് തന്നെ ജീവദായകമായ കൃപയ്ക്ക് തുല്യ അവകാശികളായിട്ടാണ് കർത്താവ് കൗദാശികമായി ഭാര്യ ഭർത്താക്കന്മാരെ ചേർത്തിരിക്കുന്നത്.
കാരണം ഇത് ദായകമായ കളായിട്ടാണ്
അതുകൊണ്ടാണ് ഭാര്യയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ഭർത്താവിൻ്റെ ആ കാര്യം ചിന്തിച്ചപ്പോൾ പറ ചിന്തിച്ചൊരു കാര്യമാണ്, സ്ത്രീയാണ് പാപം തുടങ്ങി വെച്ചത്.
അതുകൊണ്ടാണ് ഭാര്യയാണ് കഴിഞ്ഞ ദിവസം ഭർത്താവിന്റെ കാര്യം ചിന്തിച്ചപ്പോൾ കാര്യമാണ്, പാപം തുടങ്ങി
പ്രഭാഷ ഇരുപത്തിയഞ്ച് ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങൾ. പക്ഷേ ദൈവം ആദ്യം ചോദിക്കുന്നത് ഭർത്താവിനോടാണ്.
പക്ഷേ ആദ്യം ചോദിക്കുന്നത് ഭർത്താവിനോടാണ്,
ആദം നീ എവിടെ എന്നാണ് ചോദിച്ചുകൊണ്ടാണ് ദൈവം വരുന്നത്.
നീ എവിടെ ദൈവം വരുന്നത്.
ആദത്തോടാണ് ആദ്യത്തെ ചോദ്യം, തിന്നരുതെന്ന് പറഞ്ഞ പഴം നീ തിന്നോ?
ആദ്യത്തെ ചോദ്യം, പഴം നീ തിന്നോ?
അപ്പൊ സ്ത്രീ സ്ത്രീയോടല്ല ആദ്യം ചോദിക്കുന്നത്, സ്ത്രീയാണിത് ആദ്യം ചെയ്തതെങ്കിലും
അപ്പൊ സ്ത്രീ സ്ത്രീയോടല്ല ആദ്യം ചോദ്യം, സ്ത്രീയാണ് ആദ്യം ചെയ്തതെങ്കിലും
തുടങ്ങി വെച്ചത് സ്ത്രീയാണ്.
തുടങ്ങി വെച്ചത് സ്ത്രീയാണ്.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവം ഒരു തുല്യ പങ്കാളിത്തത്തിലാണ് ഈ ബന്ധത്തെ ആത്മാവിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നത്.
ദൈവം ഒരു പങ്കാളിത്തത്തിലാണ് ബന്ധത്തെ ആത്മാവിൽ ചേർത്തിരിക്കുന്നത്.
ഈ ഒരു ബോധ്യത്തോടുകൂടെ ക്രിസ്തീയ കുടുംബജീവിതത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കട്ടെ.
ലോകത്തോടുകൂടി ക്രിസ്തീയ കുടുംബജീവിതം കാണാനായിട്ട് സാധിക്കട്ടെ.
അവരെ എല്ലാ അർത്ഥത്തിലും സ്നേഹിക്കാനും ബഹുമാനിക്കാനും ഒക്കെയാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്.
എല്ലാ അർത്ഥത്തിലും സ്നേഹിക്കാനും ബഹുമാനിക്കാനും ഒക്കെയാണ് കർത്താവിന്റെ വചനം പറയുന്നത്.
പത്രോസ് ശ്ലീഹായുടെ മൂ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം ഒന്നുള്ള വാക്യങ്ങളിൽ, ഭാര്യമാരെ നിങ്ങൾ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ.
പത്രോസ് ഒന്നുള്ള വാക്യം, ഭാര്യമാരെ ഭർത്താക്കന്മാർ വിധേയരായിരിക്കും.
തുല്യസ്ഥാനമാണ് ദൈവം നൽകിയിരിക്കുന്നതെങ്കിലും ഭാര്യമാര് ഭർത്താക്കന്മാർ, കാരണം ഭർത്താക്കന്മാര് ഒരു ശിരസിൻ്റെ സ്ഥാനമാണ്.
സ്ഥാനമാണ് ദൈവം നൽകിയിരിക്കുന്നത്. ഭാര്യമാർ, കാരണം ഭർത്താക്കന്മാര് ശിരസിന്റെ സ്ഥാനമാണ്.
സഭയും ക്രിസ്തുവുമായിട്ടുള്ള ബന്ധത്തിലാണ് കുടുംബജീവിതത്തെ
സഭയും ക്രിസ്തുവുമായിട്ടുള്ള ബന്ധത്തിലാണ് കുടുംബജീവിതത്തെ
ബൈബിളിൽ അപ്പസ്തോലൻ പരിചയപ്പെടുത്തുന്നത്.
ബൈബിളിൽ പരിചയപ്പെടുത്തുന്നത്.
അതുകൊണ്ട് ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് ആത്മാവിൽ വിധേയരായിരിക്കണം.
അതുകൊണ്ട് ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് ആത്മാവിൽ വിധേയരായിരിക്കും.
വചനമനുസരിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വാക്കുകൊണ്ടല്ല പെരുമാറ്റം കൊണ്ട് വിശ്വാസത്തിലേക്ക് ആനയിക്കാൻ ഭാര്യമാർക്ക് കഴിയും.
ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വിശ്വാസത്തിലേക്ക്
അപ്പൊ ഭാര്യമാരുടെ സ്ഥാനം കുടുംബത്തിൽ അത് മഹനീയമാണ് പ്രിയപ്പെട്ടവരെ.
ഭാര്യമാരുടെ സ്ഥാനം പ്രിയപ്പെട്ടവരെ.
അതുകൊണ്ട് കൊളോസോസ് ലേഖനം മൂന്നാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ഭർത്താക്കന്മാരെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കുവിൻ, അവരോട് നിർദ്ദയമായി പെരുമാറരുത്.
അതുകൊണ്ട് കൊളോസോസ് ലേഖനം ഭർത്താക്കന്മാരെ ഭാര്യമാരെ സ്നേഹിക്കുവിൻ, ഹൃദയമായി പെരുമാറരുത്.
എനിക്കറിയാവുന്നൊരു എൻ്റെ സുഹൃത്തായിട്ടുള്ള ശുശ്രൂഷകനുണ്ട്.
അറിയാവുന്ന ശുശ്രൂഷകനുണ്ട്.
അദ്ദേഹം ഈ ശുശ്രൂഷ മേഖലയിലേക്ക് വരുന്നതിന് മുമ്പ് അത് ഒത്തിരി ലഹരിക്ക് അടിപ്പെട്ട ഒരു ജീവിതം നയിച്ചിരുന്ന സമയത്ത് അദ്ദേഹം എന്നും ചെയ്തിരുന്നത് ഭാര്യയെ ക്രൂരമായിട്ട് മർദ്ദിക്കുമായിരുന്നു.
വരുന്നതിന് മുമ്പ് അത് സമയത്ത് ചെയ്തിരുന്നത് ഭാര്യയെ ക്രൂരമായിട്ട് മർദ്ദിക്കുമായിരുന്നു.
പിന്നീട് അദ്ദേഹം ഒരു വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോഴാണ് ഈ വചനമാണ് അദ്ദേഹത്തെ മാനസാന്തരത്തിലേക്ക് നയിച്ച വചനം.
അദ്ദേഹത്തെ നയിച്ച വചനം,
നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കുവിൻ, അവരോട് നിർദ്ദയമായി പെരുമാറരുത്,
ഭാര്യമാരെ സ്നേഹിക്കും, ഹൃദയമായി പെരുമാറരുത്,
നിർദ്ദയമായി പെരുമാറരുത്.
ഹൃദയമായി പെരുമാറരുത്.
മറ്റൊരിടത്ത് പറയുന്നത് ഭാര്യയെ സ്നേഹിക്കുന്നവൻ തന്നെ തന്നെയാണ് സ്നേഹിക്കുന്നത്.
പറയുന്നത് ഭാര്യയെ സ്നേഹിക്കുന്നവൻ തന്നെയാണ് സ്നേഹിക്കുന്നത്.
എഫെസോസ് അഞ്ച് ഇരുപത്തിയെട്ട്.
ഇരുപത്തിയെട്ട്.
ഭർത്താക്കന്മാർ ഭാര്യമാരെ സ്വന്തം ശരീരത്തെ എന്നതുപോലെ സ്നേഹിക്കണം.
ഭാര്യമാരെ പോലെ സ്നേഹിക്കണം,
ഭാര്യയെ സ്നേഹിക്കുന്നവൻ തന്നെ തന്നെയാണ് സ്നേഹിക്കുന്നത്.
തന്നെയാണ് സ്നേഹിക്കുന്നത്.
കണ്ടോ,
കണ്ടോ,
ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുമ്പോൾ തന്നെ തന്നെ, കാരണം എന്താ?
ഭാര്യയെ സ്നേഹിക്കുമ്പോൾ
അവരിരുവരും ഒരു ശരീരമാണ്.
ശരീരമാണ്,
ആരും സ്വന്തം ശരീരത്തെ ഉപദ്രവിക്കത്തില്ലല്ലോ.
ഉപദ്രവിക്കത്തില്ലല്ലോ.
ഭാര്യമാരെ ശാരീരികമായി ഉപദ്രവിക്കരുത്, മാനസികമായി വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ അവരെ പീഡിപ്പിക്കരുത്.
ഭാര്യമാരെ ശാരീരികമായി പീഡിപ്പിക്കരുത്.
അങ്ങനെ ചെയ്യാൻ നമുക്ക് അനുവാദം സഭ നൽകിയിട്ടില്ല, വചനത്തിലൂടെ നൽകിയിട്ടില്ല.
അങ്ങനെ ചെയ്യാൻ നമുക്ക് അനുവാദം ഇതിലൂടെ നൽകിയിട്ടില്ല.
ഭാര്യയെ സ്നേഹിക്കാനാണ് പലയിടത്തും എഫെസോസ് അഞ്ച് മുപ്പത്തിമൂന്ന് കണ്ടോ, ഓരോ വ്യക്തിയും തന്നെ പോലെ ഭാര്യയെ സ്നേഹിക്കണം, എന്നാൽ ഭാര്യയാകട്ടെ ഭർത്താവിനെ ബഹുമാനിക്കണം.
മുപ്പത്തിമൂന്ന് ഓരോ വ്യക്തിയും ഭാര്യയെ സ്നേഹിക്കണം, ഭാര്യയാകട്ടെ ഭർത്താവിനെ
ഈ ഒരു കാര്യം കുടുംബജീവിതത്തിൽ പലപ്പോഴും നമ്മുടെ ശുശ്രൂഷകളിലൊക്കെ എപ്പോഴും ഇത് പങ്കുവെച്ചു കൊടുക്കാറുണ്ട്.
പലപ്പോഴും വെച്ചു കൊടുക്കാറുണ്ട്.
ഈ ഒരു കാര്യം കുടുംബജീവിതത്തിൽ പലർക്കും പലപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യമാണ് പ്രിയപ്പെട്ടവരെ.
പലപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യമാണ് പ്രിയപ്പെട്ടവരെ.
ഭർത്താവ് ആഗ്രഹിക്കുന്നത് ബഹുമാനമാണ്, ഭാര്യ ആഗ്രഹിക്കുന്നത് സ്നേഹമാണ്.
ആഗ്രഹിക്കുന്നത് ബഹുമാനമാണ്, ഭാര്യ ആഗ്രഹിക്കുന്നത് സ്നേഹമാണ്.
ഇത് അറിഞ്ഞിരിക്കണം.
അറിഞ്ഞിരിക്കണം.
ഭാര്യ, അതുകൊണ്ട് ഭർത്താവ് ഭാര്യമാരെ സ്നേഹിക്കുകയാണ് വേണ്ടത്.
ഭാര്യ സ്നേഹിക്കുകയാണ് വേണ്ടത്.
ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുക.
സ്നേഹിക്കുക.
സ്നേഹത്തിന്റെ വാക്ക്, നോക്ക്, സ്പർശനം, സാന്നിധ്യമാണ് അവര് ആഗ്രഹിക്കുന്നത് ഭാര്യമാര്.
സ്നേഹത്തിന്റെ വാക്ക്, നോക്ക്, ഭാര്യമാര് ഭർത്താക്കന്മാർ ആഗ്രഹിക്കുന്നത് സ്നേഹം എന്നതിനേക്കാൾ ബഹുമാനമാണ്.
എന്നാൽ ഭർത്താക്കന്മാർ ആഗ്രഹിക്കുന്നത് തിരിച്ച് സ്നേഹം എന്നതിനേക്കാൾ ബഹുമാനമാണ്. ആ ബഹുമാനത്തോടെയുള്ള സ്നേഹമാണ്.
ബഹുമാനത്തോടെയുള്ള സ്നേഹം, അതിൽ നിറഞ്ഞു നിൽക്കുന്നത് ബഹുമാനമാണ്.
അതിൽ നിറഞ്ഞു നിൽക്കേണ്ടത് ബഹുമാനമാണ്. ഒരിക്കലും ജീവിത പങ്കാളിയെ, ഭർത്താവിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ളൊരു കുറവ് മക്കളുടെ മുമ്പിൽ വെച്ച് ഭാര്യമാർ പറയരുത്.
ഒരിക്കലും ജീവിത പങ്കാളി ഭർത്താവിന്റെ ഏതെങ്കിലും കുറവ് മക്കളുടെ മുമ്പിൽ വെച്ച് ഭാര്യമാര് പറയരുത്,
അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാരോടോ ഭാര്യയുടെ വീട്ടുകാരോടോ അത് ഷെയർ ചെയ്യരുത്.
ഷെയർ ചെയ്യരുത്.
എനിക്കറിയാവുന്നൊരു സഹോദരിയുണ്ട്, ജീവിത പങ്കാളിക്ക് വന്നു പോയി ജോസഫിന് വിധേയപ്പെട്ട് ജീവിക്കുന്ന.
എനിക്കറിയാവുന്ന സഹോദരിയുണ്ട്, ജീവിക്കുന്ന ഈശോയെ കണ്ടെത്തുന്ന സമയത്ത്
നമ്മൾ ആ ഉണ്ണീശോയെ കണ്ടെത്തുന്ന സമയത്ത് ജെറുസലേം ദേവാലയത്തിൽ മൂന്ന് ദിവസം കാണാൻ അന്വേഷിച്ചിട്ട് കണ്ടെത്തുമ്പോൾ മറിയം പറയുന്നൊരു വാക്കുണ്ട്,
കണ്ടെത്തുമ്പോ മറിയം പറയുന്നൊരു വാക്കുണ്ട്,
എൻ്റെ കുഞ്ഞെ, നീ ഇപ്രകാരം ഞങ്ങളോട് ചെയ്തതെന്ത്?
ഞങ്ങളോട് ചെയ്തത് എന്റെ പിതാവ് ഞാനും
നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. മറിയത്തിന്റെ വാക്ക് കണ്ടോ?
വാക്ക് കണ്ടു.
ആദ്യം ആരെ പറ്റി പറയുന്നത്?
ആദ്യം ആരെ പറ്റി പറയുന്നത്?
ജോസഫിനെ പറ്റിയാണ് പറയുന്നത്.
പറയുന്നത് എന്റെ പിതാവ് ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു.
നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു.
ഇനി ജോസഫിനോട് ദൂതൻ പ്രത്യക്ഷപ്പെട്ട് പറയുകയാണ്, ഈ രാത്രി തന്നെ മറിയത്തെയും ശിശുവിനെയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക. അവിടെ കർത്താവ് ആദ്യം സംസാരിക്കുന്ന ആരെ പറ്റിയാ? യേശു ദൈവമാണെങ്കിൽ പോലും ആദ്യം പറയുന്നത് മറിയത്തെ പറ്റിയാണ്. കണ്ടോ, ഒരു കുടുംബജീവിതത്തിൽ ഭാര്യയ്ക്കുള്ള സ്ഥാനം കണ്ടോ? ജോസഫിനോട് പറഞ്ഞു, നീ മറിയത്തെയും ശിശുവിനെയും കൂട്ടി ഈജിപ്തിലേക്ക് പോവുക. ആ വാക്കുകൾക്കൊക്കെ ആഴമായ അർത്ഥതലമുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ആ ശിശുവിനെ സ്നേഹിക്കുന്നത് പോലെ തന്നെ വില കൊടുത്ത് നീ മറിയത്തെയും സ്നേഹിക്കണമെന്നാണ് അതിലൂടെ ദൈവം ആഗ്രഹിക്കുന്നത്. ചിലർക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭാര്യയ്ക്ക് മുഴുവൻ സ്നേഹവും ഹൃദയവും ഒക്കെ മക്കളോടാണ്. പിന്നെ ഭർത്താവിനോടുള്ള സ്നേഹത്തിലൊക്കെ ഒരു വിള്ളൽ വീണു. പിന്നെ എപ്പോഴും മക്കളെ പറ്റിയുള്ള ചിന്ത, മക്കളെ വിളിക്കുന്നു, മക്കളോട് സംസാരിക്കുന്നു, മക്കളുടെ ക്ഷേമം അന്വേഷിക്കുന്നു, മക്കൾക്ക് വേണ്ടത് ചിന്തിക്കുന്നു, അത് വാങ്ങിക്കൊടുക്കുന്നു, ഇത് വാങ്ങിക്കൊടുക്കുന്നു, മക്കളുടെ കാര്യം, ഭാവി, അവരുടെ കുടുംബം, അവരുടെ കാര്യങ്ങൾ. ഭർത്താവിൻ്റെ കാര്യത്തിൽ ഇമ്പോർട്ടൻസ് കുറയാതെ തന്നെ അത് ചെയ്യാനായിട്ടൊരു ഭാര്യയ്ക്ക് സാധിക്കണം. സുഭാഷിതങ്ങളുടെ പുസ്തകം നമുക്ക് വായിക്കാൻ സമയമില്ല. മുപ്പത്തൊന്നാം അധ്യായം ഒരു ഉത്തമയായ ഭാര്യയെക്കുറിച്ചാണ് പറയുന്നത്. രാത്രിയിലും അവളുടെ വിളക്ക് അണയുന്നില്ല. അവളെപ്പോഴും ഇതാ ഇത് നൂലുകൊണ്ട് തുന്നുകയും നല്ല പുതിയ വസ്ത്രങ്ങൾ ധരിപ്പിക്കുക. അവളുടെ ഭർത്താവ് നഗര കവാടത്തെങ്കിൽ ഇരിക്കുമ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ അവൻ ഇതാ ബഹുമാനം അർഹിക്കുന്ന ഒരു വ്യക്തിത്വമായിട്ട് മാറുകയാണ്. ഒരു ഉത്തമയായ ഭാര്യ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ മണിക്കൂറുകൾ ധ്യാനിച്ചാലും തീരാത്തൊരു വിഷയമാണെങ്കിൽ പോലും നമുക്ക് ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ഈ ബോധ്യത്തോടു കൂടെ എല്ലാ ഭാര്യമാർക്കും കുടുംബജീവിതത്തിൽ മുൻപോട്ട് പോകാനായിട്ട് കഴിയട്ടെ. മക്കളൊക്കെ ജനിച്ചാലും ഭർത്താവിനുള്ള ആ ഒരു സ്ഥാനം, കൊടുക്കുന്ന ബഹുമാനത്തിൻ്റെ സ്നേഹത്തിൻ്റെ അളവ് കുറഞ്ഞു പോകരുത്. അതാണ് ബൈബിളിൽ നമ്മൾ കാണുന്നത്. ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ രണ്ടുപേരുടെയും മനസ്സും ഹൃദയവും ഒക്കെ കുഞ്ഞിലേക്ക് അങ്ങോട്ട് ആഴ്ന്നിറങ്ങി, ഔസേപ്പിതാവിൻ്റെയും മാതാവിൻ്റെയും. കർത്താവ് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞത്, ദൂതൻ പറഞ്ഞത് അമ്മയെയും ശിശുവിനെയും കൂട്ടി പോകാനാണ്. അമ്മയാണ് ഫസ്റ്റ് ഒന്നാം സ്ഥാനത്താക്കിയിട്ട് ദൂതൻ പോലും സംസാരിച്ചത്. ഉണ്ണീശോയെ കണ്ടെത്തിയപ്പോൾ മാതാവ് പറഞ്ഞത്, നിന്റെ പിതാവ് ഞാനും എത്രമാത്രം ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിച്ചത്, നീ എന്താ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത്? ശിശു പറഞ്ഞ എന്താണ്, യേശു പറഞ്ഞ എന്താണ്, ഉണ്ണീശോ പറഞ്ഞ എന്താണ്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനാണ്, നിങ്ങൾ അറിയുന്നില്ലേ? എപ്പോഴും ദൈവപിതാവിന് ദൈവിക കാര്യങ്ങൾക്ക് താൻ അയക്കപ്പെട്ട വ്യക്തിയാണെന്നും ഒക്കെ ചിന്തയുള്ള ശിശു. എത്ര അനുഗ്രഹീതമാണ് നസറത്തിലെ കുടുംബം പ്രിയപ്പെട്ടവരെ.
അതുകൊണ്ട് കുടുംബജീവിതത്തിൽ നമുക്കെപ്പോഴും ദൈവവചനം അനുശാസിക്കുന്ന വിധത്തിൽ പരസ്പരം ബഹുമാനിച്ചും വിധേയപ്പെട്ടും സ്നേഹിച്ചും ക്ഷമിച്ചും സഹിച്ചും കരുണ കാണിച്ചും പ്രാർത്ഥിച്ചും ദൈവവചനം അനുശാസിക്കുന്ന ഒരു പങ്കാളിത്തം, തുല്യ ജീവന്റെ പങ്കാളിത്തമുള്ള വ്യക്തിത്വമാണ് തിരിച്ചറിഞ്ഞ് വാക്കുകൊണ്ടും നോക്കുകൊണ്ടും സാന്നിധ്യം കൊണ്ടും സ്പർശനം കൊണ്ടും പെരുമാറ്റം കൊണ്ടും ഒക്കെ എല്ലാ അർത്ഥത്തിലും സ്നേഹിക്കാനും ബഹുമാനിക്കാനും ഒക്കെ നമുക്ക് കുടുംബത്തിൽ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപ യാചിച്ച് ഒരു നിമിഷം നമുക്കൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹാലലുയാ, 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 ഹാലലുയാ.
യേശുവേ, യേശുവേ ആരാധന, ആരാധന.
കർത്താവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന. അഗ്നിയാലുള്ള കോട്ടയും മധ്യേ നിൻ സാന്നിധ്യവും ഇസ്രായേലിൻ ദൈവമേ കനിവാർന്നിവർക്കു നൽകണമേ. അഗ്നിയാലുള്ള കോട്ടയും മധ്യേ നിൻ സാന്നിധ്യവും ഇസ്രായേലിൻ ദൈവമേ കനിവോടിവർക്കു നൽകുന്നു. സ്തുതിക്കാം. Hallelujah, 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 hallelujah.